ഈ സന്ദേശം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ ദൈവാത്മാവ് തരുന്ന ഗൈഡൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, 10 മിനിറ്റ് നിങ്ങൾ ഈ വീഡിയോ കാണാൻ ചെലവിടുന്ന സമയം ഒരു ഭയങ്കര വർത്തിയായി മാറാൻ പോകുവാണ്. കാരണം അതുപോലുള്ള 5 പോയിന്റുകളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഫലപ്രാപ്തിക്കായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരു പോയിന്റ് പോലും വിടാതെ നിങ്ങൾ എഴുതിയെടുക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുക. നിങ്ങളുടെ വിളി എന്താണെന്നുള്ളത് ദൈവം വെളിപ്പെടുത്താൻ പോകുവാണ്. നിങ്ങളുടെ ശൂന്യത എന്തിനാണ് എന്നുള്ളത് കർത്താവ് സംസാരിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ ഈ ഐസൊലേഷൻ പീരീഡ് എന്തിനാണെന്നുള്ളത് ദൈവത്തിന്റെ ആത്മാവ് തന്റെ വചനം അയച്ച് വെളിപ്പെടുത്താൻ പോകുവാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തെ, ഇതൊരു ഭയങ്കര ഇന്റർവെൻഷനായി, ഇതൊരു ഹെവൻലി ഇന്റർവെൻഷനായി മാറാൻ പോകുകയാണ്. മിസ് ചെയ്യരുത്. പരമാവധി ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കൂടെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നോക്കൂ, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ ആഗ്രഹിക്കാത്ത ആരും ഇപ്പോൾ ഈ വീഡിയോയുടെ മുമ്പിലില്ല. എങ്ങനെയാണ് ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത്? ദൈവപ്രവൃത്തി വെളിപ്പെടുമോ? ദൈവപ്രവൃത്തി വെളിപ്പെടുമെങ്കിൽ അത് എങ്ങനെ, എപ്പോൾ, ഏത് വിധത്തിൽ? ഇതാണ് 10 മിനിറ്റിനകം നിങ്ങളോട് ഞാൻ കൈമാറാൻ പോകുന്നത്. യിരെമ്യാവിന്റെ പ്രവചന പുസ്തകം 1-ാമത്തെ അധ്യായം 5-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കിങ്ങനെ അവിടെ കാണാം: നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിനു മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു, നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. ദൈവം ഒരിക്കലും തന്റെ വർക്കല്ല ആദ്യം ചെയ്യുന്നത്, ദൈവത്തിന്റെ വർക്കറെ ആദ്യം ഒരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ദൈവം ഒരിക്കലും തന്റെ പ്രവൃത്തിയെ അല്ല ആദ്യം വെളിപ്പെടുത്തുന്നത്, പകരം ഒരു പ്രവർത്തകനെയാണ് ദൈവം ആദ്യം ഒരുക്കുന്നത്. പ്രവർത്തകൻ റെഡിയാണെങ്കിൽ പ്രവൃത്തി വെളിപ്പെടുത്താൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ഈ നാളുകളിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന ദുഃഖമാകട്ടെ, സങ്കടമാകട്ടെ, ഒറ്റപ്പെടുത്തലുകളാകട്ടെ, വേദനകളാകട്ടെ, നിരാശകളാകട്ടെ, സമ്മർദ്ദങ്ങളാകട്ടെ, ഇതൊന്നും നിങ്ങളെന്ന ദൈവത്തിന്റെ തെരഞ്ഞെടുത്ത വ്യക്തിയായ നിങ്ങളെന്ന ദൈവത്തിന്റെ പ്രവർത്തകനെ തകർത്ത് കളയാനോ പൊട്ടിച്ചു കളയാനോ മായ്ച്ചു കളയാനോ വേണ്ടിയല്ല. പകരം നിങ്ങളെ ഒന്ന് ദൈവത്തിനറിയാനും നിങ്ങൾ ദൈവത്തെ ഒന്നറിയാനും ദൈവത്തിന്റെ പ്രവർത്തകനെ ഒന്ന് ഒരുക്കിയെടുത്തിട്ട് ആ പ്രവൃത്തി വെളിപ്പെടുത്താനും വേണ്ടിയാണ് എന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ഒന്ന് താഴെ ടൈപ്പ് ചെയ്താട്ടെ. ദൈവം ആദ്യം പ്രവൃത്തിയെ അല്ല വെളിപ്പെടുത്തുന്നത്, പ്രവർത്തകനെയാണ് ദൈവം ആദ്യം വെളിയിൽ കൊണ്ടുവരുന്നത്. യിരെമ്യാവ് എന്ന് പറയുന്ന മകൻ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നപ്പോ പ്രവാചകനല്ല, പകരം ദൈവം പറഞ്ഞു, ആദ്യം ഞാൻ നിന്നെ അറിഞ്ഞു, രണ്ടാമത് ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, മൂന്നാമത് ഞാൻ പ്രവാചകനായി നിയമിച്ചു. ആദ്യം ദൈവത്തിന് അറിയാവുന്ന ഒരു വ്യക്തിയാക്കി നിങ്ങളെ മാറ്റിയതിനു ശേഷം ദൈവികമാകുന്ന വിശുദ്ധീകരണം പല മേഖലകളിൽ ദൈവം നിങ്ങളിൽ വെളിപ്പെടുത്തിയതിനു ശേഷം ദൈവത്തിന്റെ ഒരു പ്രവൃത്തി ദൈവം നിങ്ങളിലൂടെ ആ സമൂഹത്തിൽ, ആ പട്ടണത്തിൽ, ആ രാജ്യത്തിൽ, ആ കുടുംബത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്താനായി പോകുകയാണ്. ദൈവം രൂപപ്പെടുത്താത്ത ഒരു പാത്രത്തിലും ദൈവം തന്റെ ദൗത്യത്തെ അയക്കുന്നില്ല. ദൈവം രൂപപ്പെടുത്താത്ത ഒരു കുടുംബത്തിലും ദൈവം തന്റെ പ്രവൃത്തിയെ അയക്കുന്നില്ല. ദൈവം ആദ്യം ഒരുക്കുന്നത് നിങ്ങളിലത്തെ ആന്തരിക മനുഷ്യനെയാണ്. ആന്തരിക മനുഷ്യൻ, നമ്മുടെ ഇന്നർ മാൻ, നമ്മുടെ ആന്തരികമാകുന്ന ഒരു പ്രഭ വർദ്ധിച്ചതിന് ശേഷമാണ് അകത്തെ ലൈറ്റ് എന്ന് പറയുക അതിനെ, ഇന്നർ ലൈറ്റ്, അകത്തുള്ള പ്രഭ, ശോഭ വർദ്ധിച്ചതിന് ശേഷമാണ് ദൈവം നമ്മിലൂടെ ദൈവപ്രവൃത്തികളെ വെളിപ്പെടുത്തുന്നത്. ആകയാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ നാളുകളിൽ കേൾപ്പിക്കുന്ന വചനത്തിലൂടെ, ആലോചനകളിലൂടെ, പ്രവചന ശബ്ദങ്ങളിലൂടെ, ദൂതുകളിലൂടെ, നിങ്ങളോട് ഇടപെടുന്ന ദൈവിക ആലോചനകളിലൂടെ, ശബ്ദങ്ങളിലൂടെ, സ്വപ്നങ്ങളിലൂടെ നിങ്ങളെന്ന പ്രവർത്തകനെ ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ദൈവപ്രവൃത്തി വെളിപ്പെടാൻ ഏറ്റവും നല്ല ഒരു സമയമെന്ന് പറയുന്നത് സമൃദ്ധിയല്ല, പകരം ശൂന്യതയാണ്. അത് കേൾക്കുമ്പോൾ നിങ്ങളൊന്നും കൂടെ നിങ്ങളൊന്ന് ഉണർന്നിട്ടുണ്ടാവും. ശൂന്യതയോ? ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി ശൂന്യതയാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. ദൈവത്തിന്റെ നിറവുകളാണ് പ്രവൃത്തികളെ വെളിപ്പെടുത്തുന്നത്. ദൈവത്തിന് നിറയ്ക്കണമെങ്കിൽ ഞാനും നിങ്ങളും ഒഴിഞ്ഞവരായിരിക്കണം. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം 4-ാമത്തെ അധ്യായം അതിന്റെ 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ അവിടെ ശൂന്യത മാത്രമുണ്ടായിരുന്ന പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തിയുടെ വീട്ടിൽ കടം കയറി മുടിഞ്ഞ് ഇനി പെറുക്കിക്കൊണ്ട് പോകാൻ ഒന്നുമില്ല, മക്കളെ വരെ കടക്കാരി എടുത്തോണ്ട് അടിമകളാക്കി ബന്ദികളാക്കി കൊണ്ടുപോകും എന്നൊരു സന്ദർഭം വന്നപ്പോ ഓടി ഏലീശ പ്രവാചകന്റെ അടുത്ത് പോയി മുട്ടുകുത്തി പറഞ്ഞു, എന്റെ വീട്ടിൽ ഒരു ഭരണി എണ്ണയല്ലാതെ ഇനി ഒന്നും അവശേഷിക്കുന്നില്ല. വാങ്ങിയവർക്കൊക്കെ കാശ് കൊടുത്തു തീർക്കണം, ലോൺ അടയ്ക്കണം, പലിശക്കടമുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, വീട് വരെ ജപ്തിയാവുന്ന ഒരു സന്ദർഭത്തിലാണ് നിൽക്കുന്നത്. ഞാൻ എന്തോ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അങ്ങയുടെ അധരത്തിലൂടെ ദൈവം എന്നോടൊരു വാക്ക് സംസാരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാ സ്ത്രീ പറഞ്ഞു. ആ സ്ത്രീയുടെ ഉള്ളമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ബൈബിളിൽ ഇങ്ങനെയൊന്നുമില്ല. ഞാൻ ആ സ്ത്രീയുടെ ഉള്ളമാണ് നിങ്ങളോട് പറഞ്ഞത്. അതെ, ഇന്നും അതുപോലെ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവ ശബ്ദമാണ്. ഇന്ന് ദൈവം എന്നോട് സംസാരിക്കും എന്ന പ്രതീക്ഷയോടിരിക്കുന്ന നിങ്ങളോട് തന്നെയാണ് ദൈവത്തിന്റെ ആത്മാവ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ആ സ്ത്രീയുടെ വീട്ടിൽ ശൂന്യത എന്ന ഒരു സ്പിരിറ്റ് കയറിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ദാരിദ്ര്യം എന്നൊരു സ്പിരിറ്റ് കയറിയിരിക്കുകയാണ്. പക്ഷെ ആ ഒരു ശൂന്യതയെ, ആ ഒരു ഇല്ലായ്മയെ ദൈവപ്രവൃത്തിയുടെ അരങ്ങാക്കി മാറ്റാൻ ഇടയായത് ആ സ്ത്രീയിൽ നിലനിന്നിരുന്ന വിശ്വാസമാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഈ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യുന്ന ആരുടെയൊക്കെയോ ജീവിതത്തിലെ ശൂന്യത, മനസ്സിലെ ശൂന്യത, ചിന്തയിലെ ശൂന്യത, ഇതിനെ ദൈവത്തിന്റെ പ്രവൃത്തി പാത്രങ്ങളാക്കി കർത്താവ് മാറ്റാനായി ആഗ്രഹിക്കുകയാണ്. ദൈവമഹത്വം വെളിപ്പെടുന്നത്, അല്ലെങ്കിൽ ദൈവശ്രേഷ്ഠ പ്രവൃത്തികൾക്ക് ദൈവം തെരഞ്ഞെടുക്കുന്നത് നിറവുകളെയല്ല, പകരം ശൂന്യതകളെയാണ്. കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരാൻ കാരണം മനുഷ്യനിലത്തെ ആത്മീയ ശൂന്യതയാണ്. ആകയാൽ അവന്റെ ആത്മാവിനാൽ മനുഷ്യനെ നിറയ്ക്കാനും റിസ്റ്റോർ ചെയ്യാനും കഴിഞ്ഞതിന്റെ കാരണം മനുഷ്യനിലെ ശൂന്യതയാണ്. അതുപോലെ ആ ശൂന്യമായ വീട്ടിലേക്ക്, ശൂന്യമായ നിങ്ങളിലേക്ക്, ഡ്രൈനെസ് അനുഭവിക്കുന്ന നിങ്ങളുടെ ലൈഫിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരാൻ പോകുകയാണ്. ദൈവം തെരഞ്ഞെടുക്കുന്നത്, പ്രവർത്തിക്കാൻ തെരഞ്ഞെടുക്കുന്നത് ശൂന്യമാകുന്ന ഇടങ്ങളിലാണ്. ശൂന്യമായ പാത്രങ്ങൾ. ആ സ്ത്രീ തന്റെ മക്കളെ വിട്ട് കിട്ടാവുന്നിടത്തോളം പാത്രം പ്രവാചകൻ പറഞ്ഞ വാക്കിനെ അനുസരിച്ച് മേടിച്ചു കൊണ്ട് നിരത്തി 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 വെച്ചിട്ട് ആ ഒരു പാത്രത്തിൽ നിന്ന് എണ്ണ മറ്റൊന്നിലേക്ക് പകർന്നു തുടങ്ങിയ സമയം മുതലാണ് നിറവ് വെളിപ്പെട്ടത്. ശൂന്യതയുടെ മധ്യത്തിലാണ് ദൈവത്തിന്റെ അത്ഭുതത്തിന്റെ നിറവ് വെളിപ്പെടുന്നത്. ഇന്ന് നിങ്ങളുടെ കയ്യിലുള്ള അല്പത്തെ എന്റെ ദൈവം വാഴ്ത്തി അനുഗ്രഹിക്കാൻ പോകുന്നു.
നിങ്ങളുടെ ജീവിതത്തിൽ അവശേഷിക്കുന്ന അല്പവിശ്വാസത്തെ എന്റെ ദൈവം വാഴ്ത്തി വർദ്ധിപ്പിക്കാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിലുള്ള ദൈവത്തോടുള്ള താല്പര്യത്തെ എന്റെ ദൈവം വാഴ്ത്തി അനുഗ്രഹിക്കാനായി പോകുന്നു. Praise the Lord. ജീവിതത്തിലെ ശൂന്യത, നഷ്ടം, നിരാശ, വഴിമുട്ടൽ ഇവയെല്ലാം ദൈവം നിറയ്ക്കാനും ദൈവപ്രവൃത്തി വെളിപ്പെടാനുമുള്ള അവസരങ്ങളാക്കി നിങ്ങൾ സമർപ്പിച്ചാൽ, ഇത് പറഞ്ഞ എന്റെ ശൂന്യത ഞാൻ ദൈവപ്രവർത്തിക്കായി സമർപ്പിക്കുന്നു, എന്റെ ഞെരുക്കം ഞാൻ ദൈവപ്രവർത്തിക്കായി സമർപ്പിക്കുന്നു, എന്റെ ഈ സങ്കടം ഞാൻ ദൈവപ്രവർത്തിക്കായി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ഏൽപ്പിച്ചാൽ ആ ശൂന്യതയുടെ മേൽ എന്റെ കർത്താവ് തന്റെ പണി അയക്കാനായി തുടങ്ങും. ഹല്ലേലൂയ. മൂന്നാമത്തെ കാര്യം, ദൈവം നിങ്ങളെ ഉപയോഗിക്കാനും ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാനും പോകുന്നതിന് മുൻപേ കർത്താവ് നിങ്ങളെ ഒരു നിശബ്ദതയുടെ പീരീഡിലേക്ക് കൊണ്ടുപോകും. ഒരു നിശബ്ദതയുടെ പീരീഡിലേക്ക്. യോഹന്നാന്റെ സുവിശേഷം ലൂക്കോസിന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 80-ാമത്തെ വാക്യത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, പൈതൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു, താൻ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിനു മുൻപേ മരുഭൂമിയിൽ അവൻ പാർത്തു. ഇന്ന് ഈ മെസ്സേജ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഇതുപോലെ മരുഭൂമിയുടെ അനുഭവത്തിൽ എന്നെ കേട്ടോണ്ടിരിക്കുന്ന അനവധി നിരവധി ദൈവമക്കളുണ്ട്. ഞാൻ വളരെ ഗൈഡൻസ് അനുസരിച്ച് ഞാൻ താങ്കളോട് പറയുന്നു, ഇതെന്തോ ആരുടെയോ ജീവിതത്തോട് ഭയങ്കരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വേർഡാണ്. ഈ വേർഡ് ചില മക്കളെ ട്രാൻസ്ഫോം ചെയ്യും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുപോലൊരു പ്രസൻസ് ഞാൻ ഇതിവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ അനുഭവിക്കുന്നുണ്ട്. ഇതാരെയൊക്കെയോ ട്രാൻസ്ഫോം ചെയ്യാൻ പോകുകയാണ്. ഈ വേർഡ് കണക്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. മരുഭൂമിയുടെ അനുഭവത്തിൽ ഇരിക്കുന്നവരുണ്ട്. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. കണക്ഷൻ കട്ടായി പോകല്ലേ. യോഹന്നാൻ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിന് മുൻപേ ദൈവം തന്നെ പണിത സ്ഥലമാണ് മരുഭൂമി. ആ കാലത്ത് ദൈവം നമ്മളെ നിശബ്ദതയുടെ പിരീഡിൽ കൊണ്ടുപോകുമ്പോ, പണിയാൻ തുടങ്ങുമ്പോ, ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനു മുന്നേ വരെ നമ്മുടെ ജീവിതത്തിൽ മരുഭൂമിയും അതിനോടനുബന്ധിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ആളുകൾ വരുന്നത് കുറയും, അവസരങ്ങൾ വരുന്നത് കുറയും, വേദികൾ അടയ്ക്കപ്പെട്ടതുപോലെ തോന്നും. അതുപോലെ ദൈവം പോലും എന്നെ കാണുന്നില്ല, ദൈവം എന്നെ കേൾക്കുന്നില്ല, എന്റെ പ്രാർത്ഥന പോലും ഫലിക്കുന്നില്ല എന്നൊക്കെ തോന്നും. ഇതൊക്കെ നിങ്ങൾ നിങ്ങളെ വെളിപ്പെടുത്തുന്നതിനു മുൻപേ ഉള്ള സമയങ്ങളാണ്. ഓ ഹല്ലേലൂയ. ഇന്ന് ആ വീട്ടിലേക്ക് പ്രാർത്ഥിക്കാൻ പോലും ഒരാൾ കയറി വരാത്തതിന്റെ കാരണം, നിങ്ങളെ ചുറ്റിപ്പറ്റി നിന്നവരൊക്കെ നിങ്ങളെ ഇന്ന് അകന്ന് നിൽക്കാൻ കാരണം, വേദികൾ തുറക്കപ്പെടുന്നില്ലല്ലോ എന്ന് ചിന്തിക്കാൻ കാരണം, അവസരങ്ങൾ നമ്മിലേക്ക് വരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കാൻ കാരണം, യോഹന്നാനെ മരുഭൂമിയിൽ വെച്ച് ചിലരുടെ മുമ്പിൽ വെളിപ്പെടേണ്ടത് പോലെ വെളിപ്പെടേണ്ടതിന് പണിതെടുത്തുകൊണ്ടിരുന്നത് പോലെ നിൽക്കുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തെ, ദൈവം നിങ്ങളെ കാണുന്നില്ല എന്നല്ല, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ലെന്നല്ല, ആ പ്രാർത്ഥനയുടെ ഒക്കെ മറുപടി വെളിപ്പെടാനായി പോകുകയാണ്. വിശ്വസിക്കുന്നെങ്കിൽ ഞാനിത് ഏറ്റെടുക്കുന്ന കർത്താവേ എന്ന് പറഞ്ഞൊരു ആമേൻ താഴെ ടൈപ്പ് ചെയ്താട്ടെ. ഈ കാലങ്ങൾ ദൈവം നിങ്ങളെ തയ്യാറാക്കുകയാണ്. നാലാമത്തെ കാര്യം, ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ വേണ്ടി ദൈവപ്രവൃത്തി ശക്തിയിൽ മാത്രം കേന്ദ്രീകൃതമല്ല, പകരം അനുസരണവുമായി വളരെ ബന്ധപ്പെട്ട ഒന്നാണ്. ക്രമം, ഒരു ദൈവിക ക്രമം നമ്മുടെ ജീവിതത്തിൽ വരുന്ന പക്ഷമാണ് ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത്. നെഹമ്യാവിനെ കൊണ്ട് ഇടിഞ്ഞു കിടക്കുന്ന യെരൂശലേമിന്റെ മതിൽ പണിയാൻ ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയും രണ്ടാമത്തെ അധ്യായം, നെഹമ്യാവിന്റെ പ്രവചന പുസ്തകം രണ്ടാമത്തെ അധ്യായം അതിന്റെ 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ, ഈ ദൗത്യം നെഹമ്യാവ് ഏറ്റെടുത്തതിന് ശേഷം താൻ ആദ്യം പോയി പണി അങ്ങോട്ട് ആരംഭിക്കുകയല്ല, പകരം യെരൂശലേം ഒന്ന് ചുറ്റി നടന്ന് മതിലിന്റെ പണി എവിടെയൊക്കെ, എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ എന്ന് താനൊന്ന് പരിശോധിച്ചു. ആദ്യം നശിച്ച ഭാഗങ്ങൾ നെഹമ്യാവ് പരിശോധിച്ചു. എത്ര പേർ വേണം എന്ന് താൻ ഒരു കണക്കെടുത്തു. എങ്ങനെ ആരംഭിക്കണം എന്ന് താൻ ആലോചിച്ചു. ദൈവത്തിന്റെ ക്രമമനുസരിച്ച് താൻ ആ പണി ചെയ്യാൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ട സുഹൃത്തെ, ദൈവപ്രവൃത്തി ജീവിതത്തിൽ വെളിപ്പെടുന്നതിന് മുൻപേ വെളിപ്പെടണമെങ്കിൽ നമ്മിൽ ഒരു ദൈവിക ക്രമമുണ്ടാകണം. നമ്മുടെ സ്വഭാവത്തിൽ, ചിന്തകളിൽ, പ്രവർത്തികളിൽ, കൊടുക്കൽ വാങ്ങലുകളിൽ എല്ലാം ഒരു ദൈവിക ക്രമം നാം പാലിക്കണം. നെഹമ്യാവ് പണി കിട്ടി എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഞാൻ പണിയെടുത്തല്ലോ എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് മതിൽ പണിയാൻ ആളെ ആക്കുകയല്ല, പകരം നശിച്ച ഭാഗങ്ങളൊന്ന് പരിശോധിച്ചു. ഇന്ന് ആത്മീയ ജീവിതത്തിലാകട്ടെ ഭൗതിക ജീവിതത്തിലാകട്ടെ നശിച്ചു കിടക്കുന്ന മേഖലകൾ ഏതൊക്കെയാണെന്നൊന്ന് കണക്കെടുത്ത് ഒന്ന് പരിശോധിച്ച്, ഒരു ദൈവിക ക്രമം എന്റെ ജീവിതത്തിൽ ഇല്ലാത്തത് കൊണ്ടാണോ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാത്തത് എന്നൊന്ന് ആത്മപരിശോധന ചെയ്യാൻ ഇന്ന് ദൈവാത്മാവ് ചിലരെ ഓർമ്മിപ്പിക്കുകയാണ്. അവസാനത്തെ കാര്യം, ദൈവപ്രവൃത്തിയുടെ അടുത്ത ഒരു ഘട്ടം നമ്മുടെ മേൽ വെളിപ്പെടുന്നത്, അല്ലെങ്കിൽ ദൈവപ്രവൃത്തി നമ്മുടെ മേൽ വെളിപ്പെടാനായി പോകുന്നത് നമ്മുടെ സുഖത്തിനകത്തല്ല, പകരം നമ്മുടെ വേദനകൾക്കകത്താണ്. മൂല്യവത്തായ ദൗത്യം പലപ്പോഴും ദൈവം ജനിപ്പിച്ചെടുക്കുന്ന നമ്മുടെ വേദനകളിലൂടെയാണ്. എന്റെയൊക്കെ ജീവിതത്തിലെ വേദനകളിലൂടെയാണ് ഞാൻ ദൈവപ്രവൃത്തികളെയും ദൈവിക പണികളെയും അധികമായി ആസ്വദിച്ചിട്ടുള്ളത്, ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഇസ്രായേൽ ദൈവസന്നിധിയിൽ ഞങ്ങളെ കൊണ്ട് ഇനി ഇത് വയ്യായേ എന്ന് പറഞ്ഞ് നിലവിളിച്ചപ്പോഴാണ് ഒരു മോശയെ ദൈവം അവിടേക്ക് അയച്ചത്.
പുറപ്പാട് പുസ്തകം 2-ാമത്തെ അധ്യായം 24-ഉം 25 വാക്യങ്ങൾ വായിക്കുമ്പോൾ ജനം ഏറ്റവും വലിയ അടിമത്തത്തിനകത്ത്, കഷ്ടതയ്ക്കകത്ത് കിടന്ന് ദൈവത്തോട് നിലവിളിച്ചപ്പോ ദൈവം ദൂതനെ അയക്കുന്ന പോലെ മോശെ അവരുടെ അടുത്തേക്ക് അയച്ചു. അവരുടെ ജീവിതത്തിൽ ഒരു ആശ്വാസത്തിന്റെ കാറ്റുപോലെ മോശയെ ദൈവം അയച്ചു. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തി. അതുപോലെ ചില വേദനകളുടെ മധ്യത്തിൽ കിടന്ന് നിലവിളിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ദൂതന്മാരെ ദൈവം അയക്കും. ആ വേദന നിങ്ങളുടെ അകത്തുനിന്നൊരു പ്രാർത്ഥനാ മനുഷ്യൻ ഉണരാനാണെങ്കിൽ, ആ അടിമത്തം നിങ്ങളുടെ അകത്ത് ദൈവത്തിങ്കിലേക്ക് നോക്കാനുള്ള ഒരു പ്രേരണയാണെങ്കിൽ, ആ ഇല്ലായ്മ, ആ സഹനങ്ങൾ നിങ്ങളെ ദൈവം അടുത്ത ഒരു ദിശയിലേക്ക് തിരിക്കാനുള്ള ഒരു പ്ലാനിങ് ആണെങ്കിൽ, ഈ സമയം ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോ തന്നെ കർത്താവേ, ഞാൻ നിന്റെ പ്രവൃത്തിക്കായി എന്നെ വിട്ടുതരുന്നു എന്ന് പറഞ്ഞാൽ ആ വേദന ദൈവപ്രവൃത്തിയുടെ ഇടമായി കർത്താവ് മാറ്റും. ഈ 5 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കുറിച്ചു വെച്ച് നിങ്ങൾ പാലിക്കാമെന്നുണ്ടെങ്കിൽ, വിശ്വസിക്കാമെന്നുണ്ടെങ്കിൽ, ഏറ്റെടുക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം അനുഗ്രഹമാകും. നിങ്ങളിലൂടെ അനേകരുടെ ജീവിതം അനുഗ്രഹമാകാൻ ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ട് ആദ്യത്തെ ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ തന്നെ ആകട്ടെ. ഇപ്പൊ തന്നെ ഈ വീഡിയോയ്ക്ക് നിങ്ങളൊരു ലൈക്ക് കൊടുത്ത് നിങ്ങൾക്ക് പറ്റുന്ന മിനിമം 5 പേർക്കെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ നിങ്ങൾക്ക് ഇത് സ്പർശനീയമായതുപോലെ അനുഗ്രഹമായതുപോലെ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് അനുഗ്രഹമാകും. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള അനുഗ്രഹിക്കപ്പെട്ട ദൈവാലോചനകൾ നിങ്ങളുടെ അരികിലേക്ക് ദിനവും എത്തിക്കൊണ്ടേയിരിക്കും. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്വർഗം നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. ദൈവപ്രവൃത്തിയുടെ ദിവസമാണ്. ഇതൊരു മേജർ ഷിഫ്റ്റിന്റെ കാലമാണ്. I bless you and God bless you.